മലയോര മേഖലയിൽ രൂക്ഷമായ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കർഷക കോൺഗ്രസ് പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി കർഷക കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ 28 തിങ്കളാഴ്ച താമരശ്ശേരി ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കും. പരിപാടി സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യൂസ് ഉദ്ഘാടനം ചെയ്യും.
രൂക്ഷമായ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് കർഷക കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് താമരശ്ശേരി ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. വന്യമൃഗശല്യത്തിന് അടിയന്തര പരിഹാരം കാണാൻ വനംവകുപ്പ് കാര്യക്ഷമമായി നടപടി സ്വീകരിക്കണമെന്ന് കർഷക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. മലയോര മേഖലയിലെ ജനങ്ങൾ ആശങ്കയിലും പരിഭ്രാന്തിയിലുമാണെന്നും കാട്ടാനകളുടെ വിഹാര കേന്ദ്രമായി മലയോര മേഖല മാറിയിരിക്കുകയാണെന്നും കർഷക കോൺഗ്രസ് പറയുന്നു. ഒറ്റ രാത്രി കൊണ്ട് കാർഷിക വിളകൾ കാട്ടാനകൾ നശിപ്പിക്കുകയാണ്. അവയെ തുരത്താൻ ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല. പഞ്ചായത്തും MLAയും കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്നും കർഷക കോൺഗ്രസ് ആരോപിച്ചു. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് 24 മണിക്കൂറും ഓപ്പറേഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് വനംവകുപ്പ് പറയുമ്പോഴും വന്യമൃഗ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് വിളിക്കുമ്പോൾ വാഹന സൗകര്യമില്ല എന്നുള്ള സ്ഥിരം പല്ലവിയാണ് മറുപടി ലഭിക്കുന്നത്. RRTയുടെ സേവനം പ്രദേശങ്ങളിൽ ലഭിക്കുന്നില്ല. പൂവാറന്തോട്ടിലെ വനസംരക്ഷണ സമിതിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സേവനം ജനങ്ങൾക്ക് ഏത് സമയവും ബന്ധപ്പെടാൻ ഉതകുന്ന രീതിയിൽ വാഹന സൗകര്യത്തോടെ സജ്ജമാക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഇതിനിടെ പുലിയുടെ സാന്നിധ്യമുണ്ടായ പ്രദേശത്ത് ഇരയടക്കം കൂടുവച്ചെങ്കിലും ഇര ചത്തുപോയി കൂട് അനാഥമായിരിക്കുകയാണ്. വനം വകുപ്പിന്റെ തികഞ്ഞ ഉദാസീനതയും ഉത്തരവാദിത്തമില്ലായ്മയുമാണ് ഇതിന് കാരണം. അടിയന്തരമായി ഇരയെ കെട്ടി കൂട് ഉചിതമായ സ്ഥലത്തേക്ക് മാറ്റണമെന്നും കർഷക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. News bureau, Thiruvambady.